വേറൊന്നുമില്ല സിനിമയെപ്പറ്റി, കാരണം പറയാനുള്ളത് ഏകദേശം സംവിധായകനും തമ്പി സാറും പറഞ്ഞു കഴിഞ്ഞു. ഇതൊരു സ്ത്രീപക്ഷ സിനിമയാണ്. കാരണം നമ്മളിന്ന് സിനിമക്ക് സിനിമയെക്കുറിച്ച് ആൾക്കാർ സംസാരിക്കുമ്പോൾ രണ്ട് മൂന്ന് വിമർശനങ്ങളാണ് പറയുന്നത്. ഒന്ന്, പണ്ടത്തെ സിനിമകളിലൊക്കെ അച്ഛനും അമ്മയും അമ്മാവനും അമ്മായിയൊക്കെ സിനിമകളിലുണ്ടാവും, ഇപ്പോഴത്തെ സിനിമകളിൽ ഇല്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ഈ സിനിമയിൽ ഈ പറയുന്ന പോലെ അ- അച്ഛനും അമ്മാവനും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവരുടെ ഇടപെടലുകൾ വളരെ പരിമിതമായിട്ട്, കാരണം ഈ ഒരു മുൻകാലത്തെ ഒരു സബ്ജക്റ്റാണ് പറയുന്നതെങ്കിൽ പോലും അവരുടെ ട്രീറ്റ്മെൻറ്റ്, ആ സ്ക്രിപ്റ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരു പുതിയ തലമുറയുടെ രീതിയിൽ തന്നെയാണ്. കാരണം ഇൻസിഡൻറ്റ് ബേസ്ഡ് ആയിട്ട്, കാരണം നമുക്കൊക്കെ അറിയാം മുമ്പ് ഒരു ഏരിയ ബേസ്ഡ് ആയിട്ട് കഥ പറഞ്ഞു പോകുന്നതിനപ്പുറത്തോട്ട് ഇപ്പം സിനിമകളെല്ലാം ഓരോ ഇൻസിഡൻറ്റ് ബേസ്ഡ് ആണ്. ഒരു ഇൻസിഡൻറ്റിനെ കേന്ദ്രീകൃതമാക്കി എടുത്തുകൊണ്ടൊരു സബ്ജക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തു പോകുന്നു. അതിൻ്റെ തുടക്കം തൊട്ട് ഒടുക്കം വരെ ആ ഇൻസിഡൻറ്റ് കംപ്ലീറ്റ് ആകുമ്പം ആ സിനിമ തീരുകയാണ്. ഇതും അതുപോലെ തന്നെയാണ്. ഒരു സ്ത്രീപക്ഷ സിനിമ, ഒരു സ്ത്രീ ശാക്തീകരണം മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കണം ഇതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഏഹ്, സഞ്ചാരപഥത്തിൽ നമുക്കിന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ജാതീയമായിട്ട് ആൾക്കാരെ ധ്രുവീകരണത്തിലോട്ട് തള്ളിവിടുന്ന ഒരു രീതി. ഇതിനകത്തും വർണ്ണം തന്നെയാണ് വിഷയം, ജാതി തന്നെയാണ്. കാരണം ഒരു പുള്ളവ പെൺകുട്ടി ഒരു നമ്പൂരി യുവാവിനെ കെട്ടുന്നു. ഇതിന് ശേഷം ഇവരുടെ ലൈഫിൽ ഈ ജാതീയ വ്യത്യാസം തന്നെയാണ് ഇവരുടെ ലൈഫിനെ ബാധിക്കുന്നത്. ഇവരൊരു ഒരു ഉയർന്ന ജാതിയിൽപ്പെട്ട കുറച്ച് പേരുടെ സ്ഥലത്തെത്തുകയും അവിടുന്ന് രക്ഷ കിട്ടി വേറൊരു സ്ഥലത്തെത്തുകയും ഇതിനുശേഷം ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന, ആ, സംഭവങ്ങളാണ് സിനിമയിലുള്ളത്. അപ്പം ഒരു പക്ഷേ ഇത് സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു, എന്താ പറയുക, ഇങ്ങനത്തെ ഒരു പൊളിറ്റിക്കൽ ഒരു ഇൻ്റർപ്രിട്ടേഷൻ കൂടെ നടത്താൻ സാധ്യതയുള്ളൊരു വിഷയമാണ്. എന്തായാലും നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ മുമ്പിൽ ഈ സിനിമ നല്ല രീതിയിൽ എല്ലാവരും കാണാൻ ഇടയാവട്ടെ എന്നുള്ളതാണ്. അതിന് എന്ത്, ഈ പറയുന്ന പോലെ തമ്പിച്ചേട്ടനെ അഭിനയിപ്പിച്ചതിൽ ആര് എന്ത് പ്രതികരിച്ചാലും അതിനെ തെറ്റായി വ്യാഖ്യാനിച്ചാലും എങ്ങനെ വ്യാഖ്യാനിച്ചാലും ആ വ്യാഖ്യാനങ്ങളൊക്കെ at the end of the day സിനിമയുടെ കളക്ഷൻ നല്ല രീതിയിൽ ബാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതാണ് വേണ്ടത്. കാരണം പ്രൊഡ്യൂസർ നിലനിന്നാൽ മാത്രമേ നമുക്ക് അടുത്തൊരു സിനിമ ഉണ്ടാവുള്ളൂ. ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന, കാര്യം നമ്മൾ അഭിനയിച്ച് കഴിഞ്ഞ് പോരുമ്പോൾ അദ്ദേഹം വണ്ടിക്കൂലി പോലും തരാൻ തരാതിരുന്നിട്ടില്ല, എല്ലാം കൃത്യമായിട്ട് തന്നാണ്. അപ്പം നമുക്ക് താമസിക്കാൻ സ്ഥലം, കഴിക്കാൻ ഭക്ഷണം, ഉടുക്കാൻ വസ്ത്രം, യാത്ര ചെയ്യാൻ പൈസ എല്ലാം തന്ന ഒരാളോട് നമുക്കുണ്ടാവുന്ന ഒരു, ഒരു നന്ദിയും സ്നേഹവും ഉണ്ടല്ലോ, ഒരു പ്രാർത്ഥനയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും കഴിക്കേണ്ട, അല്ലെ അവർ എൻജോയ് ചെയ്യേണ്ട ആ പണം എടുത്തിട്ടാണ് ഞങ്ങൾക്ക് തന്നത്. അപ്പം അതിന് തിരിച്ച് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ വർക്ക് പൂർണ്ണമായിട്ടും ആത്മാർത്ഥയോടെ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ മുമ്പിൽ ഈ വർക്ക് നിൻ്റെ അംബാസിഡേഴ്സിനെ പോലെ നിങ്ങളുടെ മുമ്പിൽ നല്ല രീതിയിൽ ഈ സിനിമ എത്തിക്കുക. നിങ്ങൾ പ്രേക്ഷകരിലോട്ട് ഇത് നല്ല രീതിയിൽ എത്തിക്കും എന്നുള്ള വിശ്വാസത്തിൽ, ഏ, നിങ്ങളിലുള്ള വിശ്വാസം പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്.
ഞാൻ ഇതുവരെയും വളരെ പാവം പിടിച്ച കഥാപാത്രങ്ങളൊക്കെയാണ് പല സിനിമയിലും സീരിയലിലൊക്കെ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതിൽ ആദ്യമായിട്ട് Mayamma എന്ന കഥാപാത്രത്തിനെതിരെ വില്ലനായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഡയറക്ടർ എൻ്റെ അടുത്ത് വന്ന് ഒരു വില്ലനാണെന്ന് പറഞ്ഞപ്പോൾ, അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു പരീക്ഷണത്തിന് തയ്യാറായ അദ്ദേഹത്തോട് നന്ദിയുണ്ട്. അതോടൊപ്പം ഇങ്ങനൊരു നമുക്ക് എന്താ പറയുക, പഴയകാല നമ്മുടെ ഏഹ്, നാട്ടുപ്രദേശങ്ങളൊക്കെ ചിത്രീകരിക്കുന്ന ഒരു സിനിമയാണ്, ചിത്രീകരിച്ച ഒരു സിനിമയാണ്. ഇത് പുതിയ തലമുറയ്ക്കും എല്ലാവർക്കും കാണാനുള്ള ഒരവസരമാണ് മായമ്മയിലൂടെ നമുക്ക് വരുന്നത്. തീർച്ചയായും ഇത് വിജയിക്കേണ്ടത് ഏഹ്, ഇതിൽ പങ്കെടുത്തവരുടെയും അതോടൊപ്പം ഇനിയും ഇത് പ്രൊഡ്യൂസ് ചെയ്ത് അല്ലെങ്കിൽ സംവിധാനം ചെയ്യാൻ പോകുന്ന അവർക്കും ഇതൊരു പ്രചോദനമായി മാറും. തീർച്ചയായും എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി.
മായമ്മ എന്ന സിനിമ ആ, ഞാനൊരു ഗ്യാപ്പിന് ശേഷം ആ, വളരെ പ്രാധാന്യമുള്ളൊരു ആ, കഥാപാത്രം ചെയ്യുകയാണ്. അപ്പോൾ ഈ സിനിമ എല്ലാവർക്കും കുടുംബസമേതം വളരെ ധൈര്യത്തോടെ പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും എന്ന് ഉറപ്പുണ്ട്. ഇതിൽ ഒരുപാട് നാളുകളായിട്ട് മലയാള സിനിമയിൽ നമ്മൾ മിസ് ചെയ്യുന്നു എന്ന് പറയുന്ന പല കാര്യങ്ങളും ഇതിലുണ്ട്. ആം, നമ്മുടെ കേരള തനിമ, നമ്മുടെ ട്രഡീഷൻ, പിന്നെ ബന്ധം, ആളുകൾ തമ്മിലുള്ളൊരു ബന്ധം, അതിൻ്റെ ഒരു ഡെപ്ത് ഒക്കെ വളരെ നന്നായിട്ട് ഇതിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വളരെ പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. അത് വളരെ നന്നായിട്ട് വരും എന്ന് ഉറപ്പുണ്ട്. നല്ലൊരു ടീം വർക്കാണ് ഇതിലുള്ളത്. ഇതിൽ വർക്ക് ചെയ്ത ഓരോരുത്തരും ആ, ഇന്ന ജോലി എന്ന് ആ, വേർതിരിക്കാതെ എല്ലാവരും കൂട്ടായിട്ട് എല്ലാ ജോലിയും ചെയ്ത് ആ, കൂട്ടത്തോടെ ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട് ഇതിൽ. നിങ്ങളെല്ലാവരും ഇത് വിജയിപ്പിക്കണം എന്ന് ആശ- ആഗ്രഹിക്കുന്നു.
നമസ്കാരം. പാട്ടുകളെ പറ്റി ഞാൻ സിനിമയെ പറ്റി എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. പാട്ടുകളെ പറ്റി പറയാമെന്ന് വെച്ചപ്പോൾ അതും രമേശ് ജി പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ആ, എന്നെ സംബന്ധിച്ചത് ഉം, എൻ്റെ ഒരു ബ്രേക്ക് ത്രൂ ആയിട്ട് ഞാൻ കാണുന്നു. കാരണം ആ, നല്ല രീതിയിലുള്ള വ്യത്യസ്തമുള്ള പാട്ടുകൾ ചെയ്യാൻ പറ്റി. നാവൂർ പാട്ട് സാധാരണ നിങ്ങൾ ഇപ്പോഴത്തെ ട്രെൻഡി സോങ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇങ്ങനൊരു സബ്ജക്റ്റ് വന്നു. ഭയങ്കര സന്തോഷം. എന്നാൽ കഴിയുന്ന ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വാസം. എന്തായാലും ഞാൻ സംസാരിക്കുന്നില്ല, ഒരു നാല് വരി പാടാം. ഇതിനകത്തൊരു ക്ലാസിക്കൽ ലവ് സോങ് ഉണ്ട്, ഒരു പുള്ളവ പാട്ട്, ഒരു നാവൂർ പാട്ട്, ഒരു കളമെഴുത്ത് പാട്ട്. കാതരമിഴിയണകൾ ഇടയും തരളിത മമ മനമതിലലിയും പറയാനിനി എഴുതാമതു അനുപദമതികരഗതലയ സുരഭിലയാമം കാതരമിഴിയണകൾ ഇടയും. ഇതിനകത്തുള്ളൊരു ക്ലാസിക്കൽ ലവ് സോങ് ആണ്. എല്ലാവരും അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഓക്കെ, ലിറിക്സ് രമേശ് ജിയാണ്, ഡയറക്ടർ തന്നെയാണ് എൻ്റെ ലിറിക്സും ചെയ്തിരിക്കുന്നത്.
സിനിമയെ പറ്റിയൊക്കെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഇത് ഞാൻ അഭിനയ സിനിമാ രംഗത്ത് എൻ്റെ അഞ്ചാമത്തെ സിനിമയാണ്. പക്ഷേ എൻ്റെ ആദ്യത്തെ സംരംഭമാണ് മായമ്മ. ഈ അഞ്ച് പടത്തിന് മുമ്പ് തന്നെയാണ് ഞങ്ങളുടെ മായമ്മയുടെ കൂട്ടായ പ്രവർത്തനം തുടങ്ങിയത്. അതിലൊരു മുൻഷിമാഷ് എന്ന കഥാപാത്രത്തെയാണ് ഞാൻ എനിക്ക് കിട്ടിയിരിക്കുന്നത്. തന്നതിൽ രമേശിനോട് നന്ദി അറിയിക്കുന്നു. എല്ലാവരും ഈ പടം തിയേറ്ററിൽ പോയി കാണാൻ ഞങ്ങളുടെ ഒരു വലിയ പ്രതീക്ഷയാണ് അങ്ങോട്ട് ഏൽപ്പിക്കുന്നത്. അതുപോലെ തിരിച്ചും ഞങ്ങൾ പ്രതീക്ഷിക്കും.
എൻ്റെ പേര് അരുൺ ഉണ്ണി. ഏഹ് എനിക്കിവിടെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ പറയുന്നതിനപ്പുറത്ത് എനിക്ക് വേറൊന്നും പറയാനില്ല. എല്ലാം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ഏഹ് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ഈ ഒരു വേഷം ഏഹ് തന്നിട്ടുള്ള ഏഹ് രമേശ് സാർക്ക് ഒരുപാട് നന്ദി. എന്നെ ഈ വേഷ എന്നെ ഈ സിനിമയിലോട്ട് എത്തിച്ച എല്ലാവരെയും ഞാൻ ഓർക്കുന്നു. എല്ലാവർക്കും നന്ദിയുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ പാരൻസിനോട് ഒരുപാട് നന്ദി. ഏഹ് എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് സിനിമ കാണാൻ ശ്രമിക്കണം. Thank you.